നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ക്ലോക്കിലൂടെ നമുക്കൊരു അഫർമേഷൻ ചെയ്യുന്നതിനെ കുറിച്ചാണ്. നമുക്ക് ഈ വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങൾ ക്ലോക്കിനെ കുറിച്ച് വിശദമായിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കുക. ഇതിൽ ഒരു അഫർമേഷൻ കൊടുക്കുന്നതിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ക്ലോക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങൾ, അതുപോലെ ക്ലോക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായ ആ വീഡിയോയിലുണ്ട്. എന്നിരുന്നാലും പറയുകയാണ്, ഒരാൾ കയറി വരുമ്പോൾ പൂമുഖത്തേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റൗട്ടിലേക്ക് കയറി വരുമ്പോൾ കാണാൻ പറ്റാത്ത രീതിയിൽ വേണം നമ്മളുടെ ക്ലോക്ക് സ്ഥാപിക്കാൻ. ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭിത്തികളിൽ ക്ലോക്ക് സ്ഥാപിക്കാൻ പാടില്ല. എന്നിരുന്നാൽ പടിഞ്ഞാറ് ദിശയിൽ നമുക്ക് സ്ഥാപിക്കാമെങ്കിലും അത് ഒരു പ്രത്യേക തരത്തിലുള്ള പ്രത്യേക കളറിലുള്ള ക്ലോക്ക് ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. വാസ്തു സംബന്ധമായിട്ട് അങ്ങനെയുള്ള ആ ഒരു രീതിയിലുള്ള ക്ലോക്ക് കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും അല്ലെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ക്ലോക്കുകൾ നമുക്ക് എപ്പോഴും കിഴക്ക് ദിശയിലുള്ള ഭിത്തിയിലും പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിച്ചു വെക്കുന്ന രീതിയിൽ, അതുപോലെ വടക്ക് ഭാഗത്തുള്ള ഭിത്തിയിൽ തെക്കോട്ട് അഭിമുഖമായിട്ട് വെക്കുന്ന രീതിയിലുമാണ് സാധാരണഗതിയിൽ വാസ്തു സംബന്ധമായിട്ട് നമ്മൾ ക്ലോക്ക് വീടുകളിൽ സ്ഥാപിക്കാറ്. പൂമുഖത്ത് സിറ്റൗട്ടിൽ നമുക്ക് ക്ലോക്ക് ഒരു കാരണവശാലും സ്ഥാപിക്കരുത്. കാരണം വരുന്നവരുടെ ദൃഷ്ടി ആ ക്ലോക്കിലേക്ക് പതിയുകയും വാസ്തുസംബന്ധമായി അത് വീടിന് വളരെയധികം ദോഷം വരുത്തി വെക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ ഹോളിലേക്ക് കയറുമ്പോൾ ഒരാളുടെ ദൃഷ്ടി നേരെ പതിയുന്ന രീതിയിൽ ക്ലോക്ക് സ്ഥാപിക്കാതിരിക്കുക. കിഴക്ക് ഭാഗത്തുള്ള ഭിത്തിയിൽ സ്ഥാപിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി ക്ലോക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലോക്ക് നിന്നു പോവുകയോ അല്ലെങ്കിൽ നിന്നു പോകുന്നതിന് മുൻപ് തന്നെ അത് റിപ്പയർ ചെയ്ത് എടുക്കേണ്ടതാണ്. അതുപോലെ ഇത് പൊടിപടലങ്ങളൊന്നും പിടിക്കാതെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും ചെയ്യുക. ഇനി ക്ലോക്കിനെ കുറിച്ച് പറയുന്ന കാര്യം, ക്ലോക്ക് കുറച്ച് മുന്നോട്ട് ഓടിയാലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു കാരണവശാലും ക്ലോക്ക് നിന്നു പോവുകയോ പുറകോട്ട് ഓടുകയോ ചെയ്യരുത്. അതായത് സമയം പുറകോട്ട് ആവുകയും ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് നമ്മളുടെ നിത്യജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും നമ്മൾക്ക് കടങ്ങൾ, ബാധ്യതകൾ, അതുപോലെ വഴക്കുകൾ, മറ്റുള്ള ശത്രുക്കളിൽ നിന്നുള്ള പെരുമാറ്റവും ദോഷവും ഒക്കെ നമുക്ക് വരുത്തി വെക്കുമെന്നുള്ളത് മറന്നു പോവാതിരിക്കുക. അതുകൊണ്ട് തന്നെ ക്ലോക്ക് സ്ഥാപിക്കുമ്പോഴും ക്ലോക്ക് വാങ്ങുമ്പോഴുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി നിങ്ങൾ ആർക്കെങ്കിലും ക്ലോക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക. ക്ലോക്കിന് പകരം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാവുന്നതാണ്. കാരണം നമ്മൾ ഒരാൾക്ക് ക്ലോക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അത് അതുവഴി ഒരു രോഗിയായി തീരും. അതായത് നമ്മളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് കൂടുതലായി വർദ്ധിക്കുകയും അതുപോലെ ക്ലോക്ക് സമ്മാനമായിട്ട് വാങ്ങുന്നവർക്ക് അവരുടെ ആ ഒരു ബന്ധത്തിന് വളരെയധികം വിള്ളൽ, നിങ്ങൾ തമ്മിൽ ഈ സുഹൃത്തുക്കൾ തമ്മിൽ രണ്ട് ക്ലോക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു സമ്മാനമായിട്ട് അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ആ ഇരു സുഹൃത്തുക്കളും തമ്മിൽ പിണങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഗിഫ്റ്റുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ക്ലോക്ക് മാറ്റി കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് ക്ലോക്ക്, വാച്ച് അങ്ങനെയുള്ളത് കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമയം ഒരു 2-3 മിനിറ്റ് മുകളിലേക്ക്, അതായത് സമയം കൂട്ടിവെച്ച് കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. ഈ കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളോട് ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമുക്ക് ഈ ക്ലോക്കിൽ എഴുതി വെക്കുന്ന രഹസ്യം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് ഇത് ഒരു അഫർമേഷനാണ്. ഈ അഫർമേഷൻ നമ്മൾ മനസ്സിൽ ആദ്യം തന്നെ ഇത് നമുക്ക് നടന്നതായിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ മനസ്സിൽ നമുക്ക് ഇപ്പോൾ 1 ലക്ഷം രൂപ കടമുണ്ട്. ആ കടം നമ്മൾ കൊടുക്കുന്ന ഒരാളും അല്ലെങ്കിൽ ബാങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ ആ 1 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ കിട്ടിയതായും അത് ബാങ്കിൽ കൊണ്ടുപോയി നിങ്ങൾ വീട്ടിയതായിട്ടും നിങ്ങൾ ആ കടം തീർത്തതായിട്ടും നിങ്ങൾ മനസ്സിൽ കാണുക. അങ്ങനെ കാണുന്ന ഒരു കാര്യമാണ് അഫർമേഷൻ കൊടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് കടമാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളാകാം, ജോലിയിലൂടെയുള്ള ജോലി കയറ്റമാകാം, നിത്യജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങളാകാം. ഏത് കാര്യങ്ങളായാലും നിങ്ങൾക്ക് ഈ ഒരു അഫർമേഷനിലൂടെ നിങ്ങൾക്കത് സാധിച്ചെടുക്കാൻ സാധിക്കും. അതിന് വേണ്ടത് നമുക്ക് ഒരു A4 ഷീറ്റാണ്. A4 ഷീറ്റിനകത്ത് ഒരു വള ഉപയോഗിച്ച്, നമ്മൾ സാധാരണ കയ്യിലിടുന്ന വള ഉപയോഗിച്ച് ഒരു നല്ല വൃത്തിയിലൊരു വൃത്തം വരയ്ക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത് നീല മഷി ഉപയോഗിച്ച്, നീല മഷി പേന ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത്. ഒരു വൃത്തം വരച്ചതിന് ശേഷം ആ വൃത്തത്തിൽ നിങ്ങൾക്ക് ആ പേപ്പർ ആ വൃത്തത്തിനനുസരിച്ച് കീറി നല്ല ലെവലാക്കി ഒരു ചതുര കഷ്ണമാക്കിയിട്ടുള്ള ചെറിയൊരു പേപ്പർ കഷ്ണം ആക്കാവുന്നതാണ്. എന്നതിന് ശേഷം ആ വൃത്തത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്ന, ആഗ്രഹിച്ചിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് അതിൽ എഴുതാവുന്നതാണ്. അത് എഴുതിയതിനു ശേഷം നിങ്ങളുടെ വടക്കു ഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള ക്ലോക്കിന്റെ ആ ഒരു ക്ലോക്ക് എവിടെയാണോ സ്ഥാപിച്ചിരിക്കുന്നത് ആ ക്ലോക്കിന്റെ ചുവരിൽ നിങ്ങൾക്കത് ഏതെങ്കിലും രീതിയിൽ താഴെ പോവാത്ത രീതിയിൽ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഒട്ടിച്ചു വെച്ചതിന് ശേഷം ക്ലോക്ക് അതിന്റെ മുകളിൽ സ്ഥാപിക്കുക. അപ്പോൾ ഈ എഴുതിയ ലെറ്റേഴ്സ് തെക്ക് ഭാഗത്തേക്ക് ദർശനമായിട്ടിരിക്കുകയും ക്ലോക്ക് അതിന്റെ മുകളിൽ വെക്കുമ്പോൾ ക്ലോക്കും തെക്ക് ഭാഗത്തേക്ക് ദർശനമായിട്ടിരിക്കുകയും ചെയ്യും. നിങ്ങൾ ഇത് വളരെ നല്ല രീതിയിൽ തന്നെ നടന്നു കഴിഞ്ഞു, ഈ എഴുതിയ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടിയതായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ അഫർമേഷൻ നിങ്ങൾക്ക് ഫലിച്ചു കിട്ടുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, കിഴക്ക് ഭാഗത്ത് ഇതേപോലെ ഒരു പേപ്പറിനകത്ത് ഇതുപോലെ തന്നെ ഒരു വൃത്തം വരച്ചതിന് ശേഷം നിങ്ങൾ ഒരു ലീഡർ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഫീസുകളിൽ നിങ്ങളൊരു മേലാധികാരിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കീഴിൽ ഒരുപാട് ജീവനക്കാരുണ്ടെങ്കിൽ അവരെയൊക്കെ നിയന്ത്രിച്ചു നിർത്താനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ അത് എഴുതുക. അല്ലെങ്കിൽ ബിസിനസ്സിൽ നിങ്ങൾക്ക് നല്ല ഉയർച്ച വേണം, നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് നല്ല ഉയർച്ച വേണം, ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും രീതിയിലുള്ള ഒരു തൊഴിലാണെങ്കിൽ ആ തൊഴിലിൽ നിങ്ങൾക്കൊരു ഉയർച്ച വേണം. ആ ഉയർച്ച വരുന്നത് നിങ്ങൾക്ക് മനസ്സുകൊണ്ട് കണ്ടുകൊണ്ട്, അത് മനസ്സിൽ നമ്മളത് നടന്നു കഴിഞ്ഞതായിട്ട് നിങ്ങളത് ചിന്തിച്ചു കൊണ്ട് ആ ഒരു പേപ്പറിൽ എഴുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ആ ഒരു കാര്യം നടന്നു കഴിയണം എന്നതിന് ശേഷം നിങ്ങളത് എഴുതുക. എഴുതിയതിന് ശേഷം നേരെ നമ്മൾ വടക്ക് ഭാഗത്ത് എന്താണോ ചെയ്തത് അതുപോലെ തന്നെ കിഴക്ക് ഭാഗത്ത് ചുമരിൽ ഒട്ടിക്കുക. അത് കിഴക്ക് ഭാഗത്ത് ചുമരിൽ ഒട്ടിച്ചതിന് ശേഷം നിങ്ങളുടെ ക്ലോക്ക് കിഴക്ക് ഭാഗത്തുള്ള ചുമരിൽ സ്ഥാപിക്കുക. ഇപ്പോൾ നിങ്ങൾ എഴുതിയ ലെറ്റേഴ്സ് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾ വെച്ചിരിക്കുന്ന ക്ലോക്കിന്റെ ഫേസ് എന്ന് പറയുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കായിരിക്കും. ഇങ്ങനെ ഈ രണ്ടു രീതിയിൽ ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം നിങ്ങൾ എന്നതിന് ശേഷം എന്നും നിങ്ങൾ ഇതിനെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ ചിന്തിക്കുക. ഇത് നടന്നു കിട്ടിയതായിട്ടും അതുപോലെ ഈ ഒരു കാര്യം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് എനിക്ക് വളരെയധികം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടി, ഞാൻ അതിൽ വളരെ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ് എന്ന് നിങ്ങൾ ഇങ്ങനെ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടുകയും നടന്നു കിട്ടിയാൽ ഉടൻ തന്നെ ആ പേപ്പർ അവിടുന്ന് എടുത്തതിന് ശേഷം ഒഴുക്കുള്ള വെള്ളത്തിലോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത ചെടിയുടെ ചുവട്ടിലോ നിങ്ങൾക്ക് അത് നശിപ്പിച്ച് കളയാവുന്നതാണ്. ഇതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചെടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു കാര്യം വീണ്ടും നിങ്ങൾക്ക് ചെയ്തു വെക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇതിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്തുമാത്രം അഫർമേഷൻ കൊടുക്കുന്നുവോ അതിനനുസരിച്ചിരിക്കും ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.